തൃശൂർ പൂരം എന്ന മഹാപൂരം അവിസ്മരണീയമാക്കുന്നതിനായി പ്രധാന പൂരം പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗക്കാർ സജ്ജരായി കഴിഞ്ഞു. പൂരം പതിവിലും കെങ്കേമമാക്കുന്നതിനും പുതുമകൾ അവതരിപ്പിക്കുന്നതിനുമായി തിരക്കിട്ട മുന്നൊരുക്കങ്ങളും ഇരുവിഭാഗങ്ങളിലും തകൃതിയായാണ് നടക്കുന്നത്.
തൃശൂർ പൂരമെന്ന മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട നയനാനന്ദകരമായ ഉത്സവം തൃശൂർക്കാർ മാത്രമല്ല ലോകമെമ്പാടുമുള്ള പൂരപ്രേമികളും ഇമ്മടെ തൃശൂർ പൂരം എന്ന നിലയിൽ തന്നെ നെഞ്ചിലേറ്റുന്നു. ശക്തൻ തമ്പുരാൻ വിഭാവനം ചെയ്ത പൂരം ഇത്തവണയും പൂരപ്രേമികൾക്ക് നവ്യാനുഭവമാക്കാനുള്ള ഒരുക്കത്തിലാണ് തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗക്കാർ. ഘടകപൂരങ്ങളുടെ എഴുന്നള്ളിപ്പ് ഏറെ ആവേശകരമാണെങ്കിലും തിരുവമ്പാടിയുടെ മഠത്തിൽ വരവും പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറ മേളവും തുടർന്ന് നടക്കുന്ന ഇരുഭഗവതിമാരുടെ തെക്കോട്ടിറക്കവും കുടമാറ്റവും വെടിക്കെട്ടുമെല്ലാം പൂരങ്ങളുടെ പൂരത്തിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. അതിനാൽ തന്നെ പൂരപ്രേമികളെ പൂരലഹരിയുടെ കൊടുമുടിയിലെത്തിക്കാൻ പുതുമകളും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളും അണിനിരത്താനുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഇരുവിഭാഗവും. തൃശൂർ പൂരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Thiruvambady Devaswom president professor M മാധവൻകുട്ടിയും secretary C വിജയനും പറഞ്ഞു.
ഈ വർഷത്തെ എല്ലാ ഒരുക്കങ്ങളും തിരുവമ്പാടി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. പൂരത്തിനു വേണ്ടി ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. കുടമാറ്റത്തിലായാലും വെടിക്കെട്ടിന്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ കൂടുതൽ മികവ് ഈ വർഷം ഉണ്ടാക്കണം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്.
എല്ലാ രംഗങ്ങളിലും ഇത്തവണ പുതുമയാണ്. ഒന്ന്, തെക്കോട്ടിറങ്ങുമ്പോൾ തിരുവമ്പാടിയുടെ ആനകൾ നിരപ്പായ സമതലത്തിൽ നിന്ന് കുടമാറുന്നു. രണ്ടാമതായി ശ്രീമൂല സ്ഥാനത്തൊരുക്കിയിട്ടുള്ള കൂറ്റൻ പന്തൽ, പതിനഞ്ച് ആനകൾക്കും മേളക്കാർക്കും കാണികൾക്കും നിൽക്കത്തക്ക വിധത്തിലുള്ള വലിയ പന്തൽ. മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും അതിനൊരു പരിഹാരമാണ്.
തൃശൂർ പൂരത്തിന്റെ ഒരു സാമ്പിൾ എന്ന നിലയിൽ സാമ്പിൾ വെടിക്കെട്ടും ആനച്ചമയ പ്രദർശനവും പതിവിൽ കവിഞ്ഞ ഭംഗിയോടെയും കാണാക്കാഴ്ചകൾ അവതരിപ്പിച്ചുമാണ് ഇരുവിഭാഗവും ഇത്തവണയും ഒരുക്കിയിരിക്കുന്നത്. പാറമേക്കാവ് വിഭാഗം പൂരത്തിനായി സജ്ജമായതായി പ്രസിഡന്റ് കെ മനോഹരനും സെക്രട്ടറി എ രാമചന്ദ്ര പിഷാരോടിയും അറിയിച്ചു.
ആനകളും ആനക്കോപ്പുകളും എല്ലാം തയ്യാറായ പുതുമകളല്ല, പഴയ പഴയ പോലെ തന്നെ പൂരം നടത്തുക എന്നുള്ളതാണ്. പൂരത്തിന്റെ ചട്ടവട്ടങ്ങൾ ശക്തൻ തമ്പുരാൻ നിർമ്മിച്ച് നൽകിയിട്ടുള്ളതാണ്. അതിലെ മാറ്റങ്ങളില്ലാതെ പൂരത്തിന്റെ പ്രത്യേകത അതാണ്.
ഇവിടെ എത്തുന്ന എല്ലാ പബ്ലിക്സിന് മറ്റുള്ള ആനകൾ എന്നീ എല്ലാ ചടങ്ങുകൾക്കും വേണ്ടി നമ്മൾ പതിനൊന്ന് കോടി ഉറുപ്പിയുടെ ഇൻഷുറൻസാണ് ഇപ്പോൾ ഈ വർഷം നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാ വർഷത്തേക്കാളും ഒരു പ്രത്യേകതയായിട്ടാണ് ഈ വർഷം നമ്മളിതെല്ലാം ഇൻഷുർ ചെയ്തിട്ടുള്ളത്. എല്ലാ പുതുമകളും നമ്മൾ ഈ വർഷം നമ്മളെ കുടമാറ്റത്തിൽ തന്നെ അത് പ്രതി പ്രകടിപ്പിക്കുന്നതാണ്. അതുമാതിരി തന്നെ വെടിക്കെട്ടിലും അത് പ്രകടനം കാണാവുന്നതാണ്.
കുടമാറ്റത്തിൽ നിറപ്പൊലിമ അഴകുവിടർത്തും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ അവതരിപ്പിക്കുന്നതിനായി സ്പെഷ്യൽ കുടകൾ ദേശങ്ങളിൽ രഹസ്യമായി തന്നെ ഒരുങ്ങുന്നുണ്ട്. തൃശൂർ പൂരത്തിനായി ഏറെ പ്രതീക്ഷകളോടെ പൂരപ്രേമികൾ കാത്തിരിക്കുമ്പോൾ അതിന് കോട്ടം തട്ടാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങളുമായാണ് തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ ഇത്തവണയും പൂരനഗരിയിലെത്തുക. പൂരങ്ങളുടെ പൂരത്തിനായി പൂരപ്പങ്കാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഒപ്പം പൂരപ്പെരുമഴ പെയ്തിറങ്ങുന്നത് കാത്ത് പൂരനഗരിയും. ക്യാമറമാൻ ജിതിൻ ജോസിനോടൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര.